ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നുമൊക്കെയായി ഒരുപാട് പേരാണ് രാജ്യങ്ങൾ കടന്നുപോയി ജോലി ചെയ്യുന്നത്. പ്രവാസ ജീവിതം സ്വീകരിക്കുന്നവർ ഒരുപാടാണ്. എന്താണ് അതിന് കാരണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടുത്തെ തൊഴിലില്ലായ്മ, സാമ്പത്തിക ഞെരുക്കം, ഇതൊക്കെ കൊണ്ടാണ് ഇവിടുന്ന് ജനങ്ങൾ മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നതും അവിടെ പോയി ജീവിതം സേഫ് ആക്കുന്നതും. എന്നാൽ ഇത്തരത്തിൽ വിദേശത്തേക്ക് ചേക്കേറുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രവാസികൾ ഉൾപ്പെടെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വിദേശത്തേക്ക് ഇന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കുടിയേറുന്നതിന്റെ കാരണമെന്നാൽ ജോലിയോടൊപ്പം തന്നെ പഠിക്കാനും സാധിക്കും, സ്വന്തം ചെലവുകൾ നോക്കാൻ പറ്റും എന്നീ ന്യായങ്ങൾ നിരത്തിയാണ്. ഒരുപാട് പണവും ലഭിക്കും, അധിക സമയം ജോലിയും ചെയ്യേണ്ട, ഇത്തരത്തിൽ ന്യായങ്ങൾ ഒരുപാടാണ്. എന്നാൽ ദിനം പ്രതി വർദ്ധിക്കുകയാണ് കാനഡയിലേക്കും മറ്റുമുള്ള കുടിയേറ്റക്കാരുടെ എണ്ണങ്ങൾ. ഇപ്പോഴിതാ ജനപ്പെരുപ്പം പൊറുതിമുട്ടിക്കുകയാണ് കുടിയേറ്റക്കാരോട് പൂട്ടിട്ട് Canada. കാനഡയിൽ സ്ഥിരതാമസം ആഗ്രഹിക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണിത്. ഏപ്രിൽ 30 മുതൽ ചെലവ് ഏറുകയാണ്. എന്താണെന്നല്ലേ, ഇമിഗ്രേഷൻ, റെഫ്യൂജീസ്, സിറ്റിസൺഷിപ്പ് കാനഡ എന്നിങ്ങനെയുള്ള ചില അപേക്ഷകർക്ക് ഈ മാസം മുതൽ ഫീസ് വർധന പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാനഡ. ഇതേ തുടർന്ന് കാനഡയിലെ സ്ഥിര താമസ പ്രോഗ്രാമുകളുടെ ഫീസിലും വർധന ഉണ്ടാകുമെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിൽ പുതിയ നിരക്കുകൾ ഏപ്രിൽ 30-ന് പ്രാബല്യത്തിൽ വരുമെന്ന് ഏജൻസിയും അറിയിച്ചിട്ടുണ്ട്. ഇത് കാനഡയിലെ ഉപഭോക്തൃ വില സൂചിക കണക്കിലെടുത്ത് കണക്കാക്കുമ്പോൾ രാജ്യത്തിന്റെ കുടിയേറ്റ അഭയാർത്ഥി സംരക്ഷണ ചട്ടങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ റിപ്പോർട്ടുകളെന്ന് വ്യക്തമാണ്. 2024 ഏപ്രിലിനും 2026 മാർച്ചിനും ഇടയിൽ ഫീസ് ബാധകമാകുമെന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പെർമനന്റ് റെസിഡൻസി അപേക്ഷയുടെ ചാർജ് 515 കനേഡിയൻ ഡോളറിൽ നിന്ന് 575 കനേഡിയൻ ഡോളറായിരിക്കും. ഫെഡറൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും ക്യൂബക് വൈദഗ്ധ്യ തൊഴിലാളികൾക്കും അപേക്ഷ ചെലവ് 950 കനേഡിയൻ ഡോളറായി ഉയരും. അതുപോലെ തന്നെ പരിചരണത്തിൽ പരിചയമുള്ളവർക്ക് ലൈവ് ഇൻ കെയർ ഗിവർ പ്രോഗ്രാമിനും കെയർ ഗിവർ പൈലറ്റിനും കീഴിലുള്ള അപേക്ഷകൾ 635 കനേഡിയൻ ഡോളറും ആശ്രിതരായ കുട്ടികൾക്ക് 175 കനേഡിയൻ ഡോളറും നൽകണം. Provincial nominee programme, Atlantic immigration class, നിരവധി എക്കണോമിക് പൈലറ്റ് പ്രോഗ്രാമുകൾ തുടങ്ങിയവയ്ക്ക് വിവിധ റെസിഡൻസി പ്രോഗ്രാമുകൾക്കും ഫീസ് വർദ്ധിപ്പിക്കുന്നതായിരിക്കും. 2022-ൽ 1,18,000-ലധികം ഇന്ത്യക്കാർ കനേഡിയൻ സ്ഥിരതാമസ പദ്ധതിക്ക് കീഴിൽ സ്ഥിരതാമസമാക്കിയിട്ടുണ്ട്. ഇത് മൊത്തം പുതിയ താമസക്കാരിൽ 27% വരും. 31,841 സ്ഥിരതാമസക്കാരുമായി ചൈന ഇന്ത്യക്ക് പിന്നിലായിരുന്നു. അടുത്തിടെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായതാണ്. ഇത് 2023-ലെ അപേക്ഷകളെ ബാധിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. കനേഡിയൻ ജനസംഖ്യ വർദ്ധിക്കുകയാണ്. 2023-ൽ ജനസംഖ്യ റെക്കോർഡ് ഉയർന്ന് 40.77 ദശലക്ഷത്തിലെത്തി. എന്നാൽ താൽക്കാലിക കുടിയേറ്റമാണ് ജനസംഖ്യ ഇത്ര കണ്ട് വർദ്ധിക്കാൻ കാരണമായത്. സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ റിപ്പോർട്ട് അനുസരിച്ച് പറയുകയാണെങ്കിൽ 2023-ൽ രാജ്യം 1.27 ദശലക്ഷം ആളുകളെ ചേർത്തു. മുൻ വർഷത്തേക്കാൾ 3.2% വർധനവാണ് ഇത്. 2023-ൽ കാനഡയിലെ ജനസംഖ്യാ വളർച്ചയുടെ ബഹുഭൂരിപക്ഷവും അന്തർദേശീയ കുടിയേറ്റത്തിൽ നിന്നാണ് ഉണ്ടായത്. അതും സ്ഥിരതാമസവും താൽക്കാലികവുമായ കുടിയേറ്റം. ബാക്കിയുള്ള വെറും 2.4% മാത്രമാണ് സ്വാഭാവിക വർധനവിൽ നിന്ന് ഉണ്ടായത്. IMFന്റെ 2021 റിപ്പോർട്ടുകൾ അനുസരിച്ച് Canada അതിന്റെ തൊഴിൽ ശക്തിയും സാമ്പത്തിക വളർച്ചയും വർദ്ധിപ്പിക്കുന്നതിന് കുടിയേറ്റത്തെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. G7 രാജ്യങ്ങളിലെ ഏറ്റവും ഉയർന്ന നില കൂടിയാണ് ഇത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ട്രൂഡോയുടെ ലിബറൽ ഗവൺമെന്റ് ഓരോ വർഷവും കാനഡയിലേക്ക് വരാൻ കഴിയുന്ന അന്തർദേശീയ വിദ്യാർത്ഥികളുടെയും സ്ഥിരതാമസക്കാരല്ലാത്തവരുടെയും എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളിലൂടെ സമ്മർദ്ദത്തെ നേരിടാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ 2024 ജനുവരി 1-ന് ശേഷം 2 കോടിയിലധികം നോൺ പെർമനന്റ് റെസിഡൻസ് കാനഡയിൽ താമസിക്കുന്നുണ്ട് എന്നാണ് സ്റ്റാറ്റ്സ്കാൻ ഡാറ്റ കണക്കാക്കുന്നത്. അവരിൽ 2 കോടിയിലധികം പേർ പെർമിറ്റ് ഉടമകളും അവരോടൊപ്പം താമസിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളുമാണ്. 3,28,898 പേരോളം ജോലി അല്ലെങ്കിൽ പഠന പെർമിറ്റ് ഉള്ളതോ അല്ലാതെയോ അഭയം തേടുന്നവരാണ്. ജനസംഖ്യാ വളർച്ച രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ പ്രതിശീർഷ കണക്കുകളും ഉൽപാദന നിലവാരവും കുറച്ചതായി സാമ്പത്തിക വിദഗ്ധരും ബാങ്ക് ഓഫ് കാനഡയും പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പേരാണ് കാനഡയിലേക്ക് ഇപ്പോഴും കുടിയേറാനായി കാത്തു നിൽക്കുന്നവര്. അവർക്കുള്ള തിരിച്ചടിയാണ് കാനഡയുടെ ഈ റിപ്പോർട്ടുകൾ എന്ന് കണക്കാക്കാം.